പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജോസഫ് മാഷിൻ്റെ കൈവെട്ട് കേസിലെ ഒന്നാം പ്രതി സവാദ് നീണ്ട പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം അറസ്റ്റിലായിരിക്കുകയാണ്. ഈ സവാദാണ് ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിമാറ്റിയത്. ബാക്കിയുള്ളവരൊക്കെ സഹായികളായിരുന്നു. വെട്ടാനുണ്ടായ കാരണം നബിയെ നിന്ദിച്ചു, മുത്തിനെ അപഹസിച്ചു. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തു. കേട്ട് അരിശം മൂത്ത സവാദ് സുഹൃത്തുക്കളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി ജോസഫ് മാഷിനെ വകവരുത്താൻ വന്ന് കൈയും കാലും വെട്ടി. പക്ഷേ സയൻസിൻ്റെ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ സഹായത്തോടു കൂടി അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഇപ്പോൾ സവാദ് കസ്റ്റഡിയിലാണ്. ഞാൻ ചോദിക്കുന്നത്, സവാദിനെ നമ്മളിനി എന്തു ചെയ്യണം? സവാദ് ശിക്ഷ നൽകാൻ വേണ്ടിയിട്ടാണ് ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയെടുത്തത്. കാരണം തൻ്റെ മാതൃകാ പുരുഷനെ ഇദ്ദേഹം നിന്ദിച്ചു. ആ ബോധ്യത്തിന്മേലാണ് സവാദ് ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയെടുത്തത്. അതായത് ആയിരത്തി നാനൂറ് വർഷം മുമ്പത്തെ ഒരു നിയമം സവാദ് ഇപ്പോൾ നടപ്പിലാക്കുകയായിരുന്നു. അതിന് ഒന്ന് രണ്ട് ഉദാഹരണം ഞാൻ പറയാം. ഖുർആനിൽ തബ്ബത്തിയദ ഹബിലഹബ് എന്നൊരു സൂക്തമുണ്ട്. ഹബിലഹബ് അത് നബിയുടെ മൂത്താപ്പയാണ്, അല്ലെങ്കിൽ ഇളയാപ്പ. അദ്ദേഹം നബിയുടെ ഉപദേശങ്ങളെ സ്വീകരിച്ചില്ല. നീ പറയുന്നതൊക്കെ കളവെന്ന് നബിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ഇതിൽ അരിശം പൂണ്ട മറ്റൊരു സവാദായ അള്ളാഹു ഖുർആനിലൂടെ ഈ ഹബിൽ ഹബിനെ ശപിക്കുകയാണ്. നിന്റെ ഇരു കരങ്ങളും നശിച്ചു പോട്ടെ, നിന്റെ ഭാര്യ നശിച്ചു പോട്ടെ. ഇതൊരു ശിക്ഷയാണ്. നശിച്ചു പോട്ടെ, നാറാണക്കല്ലെടുത്ത് പോട്ടെ. അതുപോലെ ഒരു കവി നബിയെ ഇകഴ്ത്തി പാടിക്കൊണ്ടിരുന്നു. നബിക്ക് മക്കയുടെ അധികാരം കിട്ടിയപ്പോൾ ഇങ്ങനെയുള്ള ശത്രുക്കളെ തെരഞ്ഞുപിടിച്ചു കൊന്നതിൽ ഈ കവിയും ഉൾപ്പെടും. അപ്പോൾ എതിരു പറഞ്ഞാൽ കൊന്നുകളയണം. ആയിരത്തി നാനൂറ് വർഷം മുമ്പത്തെ മുത്ത് ജീവിച്ച കാലഘട്ടത്തെ നിയമമാണത്.
അതുപോലെ നമ്മുടെ അബ്ദുൽ നാസർ മദനി പറഞ്ഞ കഥ ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നബിയെ വഴക്കു പറഞ്ഞ, ചീത്ത പറഞ്ഞ വാപ്പയെ മകൻ തന്നെ തല വെട്ടിയെടുത്ത് അത് തലയെ വാളിൽ കുത്തിയെടുത്ത് നബിയുടെ മുമ്പിൽ കൊണ്ട് ഹാജരാക്കി. അപ്പോൾ വഴക്കു പറഞ്ഞാൽ തല വെട്ടിയെടുക്കണം, പറ്റുമെങ്കിൽ വാളിൽ കുത്തിയെടുത്ത് മാതൃകാ പുരുഷന്റെ മുമ്പിൽ ഹാജരാക്കണം. ഇതൊക്കെയാണ് അന്നത്തെ നിയമം. ആ നിയമം നിലനിൽക്കുന്ന കാലത്താണ് സവാദ് ജീവിക്കുന്നുവെങ്കിൽ സവാദ് ഒരാളുടെ കൈ വെട്ടി എന്തു ചെയ്യണം? സവാദിൻ്റെ കൈ വെട്ടി മാറ്റണം. അതാണ് അന്നത്തെ പല്ലിന് പല്ല്, കണ്ണിന് കണ്ണ്, അതാണല്ലോ അന്നത്തെ നിയമം. പക്ഷേ നമ്മുടെ കസ്റ്റഡിയിലുള്ള സവാദിനെ നമ്മൾ എന്തു ചെയ്യും? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ നിയമം ആരെയും അനുവദിക്കില്ല. അദ്ദേഹത്തെ വേണ്ട ആഹാരം, സൗകര്യം ഒക്കെ ഒതുക്കിക്കൊടുത്തു തന്നെ സംരക്ഷിച്ച് നീതിയുടെ മുമ്പിൽ നിർത്തിക്കൊണ്ട് തന്നെ വിചാരണ ചെയ്ത് കുറ്റവാളി എന്ന് നീതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് നീണ്ട ഒരു പ്രോസസ്സാണ്, സർക്കാർ നല്ല ചെലവുള്ള ഒരു പ്രോസസ്സാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശിക്ഷിക്കും. അഞ്ചു വർഷം, പന്ത്രണ്ട് വർഷവും അല്ലെങ്കിൽ ജീവിത കാലയളവ് മുഴുക്കെ ജയിൽവാസം. ജയിലിൽ എല്ലാവിധ സൗകര്യം, മിനിമം ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ട എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കും. അപ്പം കൈവെട്ടില്ല, തലവെട്ടില്ല, ശപിക്കലില്ല. കൈവെട്ടി മാറ്റിയവനെ സംരക്ഷിച്ച് അവൻ്റെ മൗലികമായ അവകാശങ്ങളെ അംഗീകരിച്ചുകൊണ്ട് തന്നെ അവനും ഒരു മനുഷ്യനെന്ന് കണ്ടുകൊണ്ട് അവന് ഈ കുറ്റകൃത്യത്തിൻ്റെ ബാധയിൽ നിന്ന് ഒഴിഞ്ഞു വരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്ത് ആധുനിക സമൂഹം ഇങ്ങനെ പെരുമാറുമ്പോൾ ആരാണ് മാതൃകാ പുരുഷൻ? നമ്മളാണ്. ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമാണ് മാതൃകാ പുരുഷന്മാർ. അല്ലാതെ പാട്ടുപാടിയവൻ്റെ തലവെട്ടി മാറ്റുന്ന, ചീത്ത പറഞ്ഞവൻ്റെ ആ മകനെ കൊണ്ട് തന്നെ തലവെട്ടി മാറ്റപ്പെടുന്ന ആളുകളൊന്നും ഒരിക്കലും മാതൃകാ പുരുഷന്മാരല്ല. അപ്പം സവാദിനെ നമ്മൾ എന്ത് ചെയ്യണം? നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോയി ആധുനിക സമൂഹം നിഷ്കർഷിക്കുന്ന ശിക്ഷ മാന്യമായ ജീവിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു രോമത്തിന് പോലും പോറലേൽപ്പിക്കാതെ കോടതി ചോദിക്കും, പോലീസ് ഉപദ്രവിച്ചോ? ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ പോലീസ് കുറ്റവാളിയായി മാറും. അത്രത്തോളം ആധുനികമായ രീതിയിൽ മാനവബോധം ഈ ആയിരത്തി നാനൂറ് വർഷത്തിന് ശേഷം നമ്മളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സവാദുമാർ മനസ്സിലാക്കേണ്ടത് ഈ മാറ്റത്തെയാണ്. അതോടൊപ്പം അവർ ചോദിക്കേണ്ട മറ്റൊരു ചോദ്യമുണ്ട്. ഈ പതിമൂന്ന് വർഷം കൊണ്ട് എന്താണ് നിങ്ങൾ നേടിയത്? ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയെടുത്തു, നബി നിന്ദ അല്ലേ? എന്നിട്ട് എന്തു പറ്റി? ഇന്ത്യയിൽ, കേരളത്തിൽ ഭൂരിപക്ഷ വർഗീയതയുടെ താണ്ഡവം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചു. അന്ന് നമ്മളൊക്കെ പറഞ്ഞ കാര്യമാണ്, ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയതയെ നന്നായി വളർത്തും. ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. ഇന്ന് ഇന്ത്യയുടെ ഭരണസാരഥ്യം ഏൽക്കത്തക്ക രീതിയിൽ മതത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇന്നത്തെ സംഘപരിവാർ എന്തു വേണമെങ്കിലും ചെയ്യാൻ പാകത്തിൽ തയ്യാറായി നിൽക്കുന്നതിൽ ഈ കക്ഷികൾക്ക്, സവാദുമാർക്ക് ശക്തമായ പങ്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് സവാദുമാര് ചെയ്യുന്നത് മുസ്ലിം ദ്രോഹമാണ്, മാനവദ്രോഹമാണ്, ജനങ്ങളെ ദ്രോഹിക്കലാണ്, കൊലയ്ക്ക് കൊടുക്കലാണ്. ഇതുപോലെ ഒരു ആയിരത്തി എഴുന്നൂറ് ആളുകളെ ഹമാസ് കൊന്നു. ഇന്നത്തെ കണക്കനുസരിച്ച് ഏകദേശം ഇരുപത്തി അഞ്ചായിരം ആളുകളെ നിഷ്ഠൂരമായി ഹമാസിന്റെ മൂത്താപ്പയായ നെതന്യാഹു കൊന്നുകളഞ്ഞു. ഇന്നും ഹമാസ് ബന്ദികളെ വിട്ടുകൊടുക്കുന്നില്ല. മരിക്കപ്പെടുന്ന ഓരോ ജീവനും വിലയുണ്ടെങ്കിൽ അവിടെ ചർച്ചയ്ക്ക് വേണ്ടിയിട്ടും മറ്റുമായി തന്നെ ആ കിരാതന്റെ നടപടിയെ നിർത്താൻ വേണ്ടിയിട്ടെങ്കിലും ബന്ദികളെ വിട്ടുകൊടുക്കുന്നു ഇല്ല. ഇത് ഒരു ഒരു തുലനം ചെയ്ത് നോക്കുന്നതാ ഞാൻ, വിട്ടുകൊടുക്കാൻ വേണ്ടി പറയുകയല്ല. പിടിക്കട്ടെ, പിടിക്കാൻ വേണ്ടി വന്നവരല്ലേ. പക്ഷെ വിട്ടുകൊടുക്കുന്ന മനോഭാവമുണ്ടല്ലോ, ആ മനോഭാവം എവിടെയാണ് അസ്തമിച്ചു പോകുന്നത്? അപ്പൊ ഹമാസ് സവാദാണ്, സവാദ് ഹമാസാണ്, ഇന്നുമുണ്ട്. സടകുടഞ്ഞെണീറ്റ് സമയമുള്ളപ്പോൾ തക്കം പാർത്ത് പത്തി വിടർത്തി ആഞ്ഞു കൊത്തി തനതു ജനതയെ തന്നെ കൊല്ലാൻ ഇവറ്റകൾക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല എന്നതിൻ്റെ തെളിവാണ് ഇവ രണ്ട്. പോട്ടെ, ഇദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന് എന്തു പറ്റി? പേപ്പട്ടിയെപ്പോലെ വേട്ടയാടപ്പെട്ടു. പേപ്പട്ടിയാണ്, അതുകൊണ്ട് തന്നെ ശക്തമായി വേട്ടയാടപ്പെട്ടു. ഒതുങ്ങിപ്പോയില്ലേ? അതായത് തൊണ്ണൂറ്റി രണ്ട് ഡിസംബറോടുകൂടി ഉദയം ചെയ്ത ഒരു മനുഷ്യനാണ് മദനി. അദ്ദേഹത്തിന് എന്തു പറ്റി? അദ്ദേഹത്തിൻ്റെ ആ വീരശൂര പരാക്രമമായ സമരാഹ്വാനവും സമരവും ഒക്കെ എവിടെ പോയി? അങ്ങനെ വേണ്ടേ? വേണമായിരുന്നു. എങ്ങനെയാണ് ഒരു ഒരു വിഷയത്തിന്മേൽ നമ്മൾ പ്രതികരിക്കേണ്ടതെന്നുള്ള ബുദ്ധി, സാഹചര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജനാധിപത്യ രീതിയിലല്ലാതെ വാളെടുത്ത് തോക്കെടുത്ത് കൈവെട്ടി തലവെട്ടി ബോംബിട്ടൊന്നും ആർക്കും ജയിക്കാൻ പറ്റില്ല. പ്രൊവൈഡഡ് എണ്ണം നിങ്ങളുടെ പക്കലില്ലെങ്കിൽ. എണ്ണമുണ്ടെങ്കിൽ, ഭൂരിപക്ഷമുണ്ടെങ്കിൽ നിങ്ങൾക്കെന്തു നീചപ്രവൃത്തിയും ചെയ്യാനുള്ള ലൈസൻസ് എല്ലാ രാജ്യങ്ങളിലും കിട്ടും. എല്ലാ രാജ്യങ്ങളിലെയും വർഗീയ ശക്തികൾ അത് വേണ്ട പോലെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എതിരാളിയെ പേപ്പട്ടി പോലെ വേട്ടയാടിക്കൊല്ലാൻ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് ആരുടെയും ലൈസൻസ് വേണ്ട. അപ്പം കൈവെട്ടിയ സവാദ് തലവെട്ടാൻ പാകത്തിൽ നിന്നു കൊടുക്കുകയായിരുന്നു. പക്ഷേ ഒരു ആധുനിക സമൂഹത്തിന് ചെയ്യാൻ പറ്റാത്ത കുറെ വിലങ്ങുകളുണ്ട്. അതിൻ്റെ മറയിലാണ് സവാദ് എന്ന് എൻ I A പിടിച്ചിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ജീവന് ഭീഷണിയില്ല. ഭീഷണി ഉണ്ടാകാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല. അത് ജോസഫ് മാഷ് വളരെ കൃത്യമായി പറഞ്ഞു. അദ്ദേഹത്തോട് കാണിക്കേണ്ട കാര്യങ്ങളിൽ എനിക്ക് പകയില്ല. എത്ര നല്ല വർത്തമാനമായിരുന്നു. ഈ മനുഷ്യനെയാണ് അയാൾ നിഷ്ഠൂരമായി കൈവെട്ടിയെടുത്തത്. ഒരു ബ്ലേഡ് കൊണ്ട് കയ്യിൽ ചെറിയ ഒരു പോറലേറ്റാൽ പോലും സഹിക്കാനൊക്കാത്ത മനുഷ്യനെ ഇങ്ങനെ കൈവെട്ടിയെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നബിയെ ഇയാൾ കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ട കാര്യമാണ്. ജോസഫ് മാഷിനെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, പറഞ്ഞു കേട്ട കാര്യമാണ്. പറഞ്ഞു കേട്ട കാര്യത്തിൻ്റെ മേലിൽ യാതൊരു പരിചയവും ബന്ധവുമില്ലാത്ത ഒരാളെ വെട്ടിക്കൊല്ലാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം നീചമായ കാര്യം എന്താണുള്ളത്? ഈ പതിമൂന്ന് വർഷം കൊണ്ട് ഇസ്ലാമിൽ നിന്ന് പടലക്കണക്കിന് ആളുകൾ അടർന്നുപോയി. ചെറുപ്പക്കാരൊക്കെ, അതൊക്കെ അതിൻ്റെ തെളിവാണ് ഉസ്താദുമാരുടെ കരച്ചിൽ. വനിതകൾ യുവതികൾ മതം വിട്ടു തുടങ്ങി. പതിമൂന്ന് വർഷത്തെ കൈവെട്ടു കേസിന്റെ തിക്തഫലം ഫലം അനുഭവിച്ചു തുടങ്ങിയതിന്റെ തെളിവാണിത്. നിങ്ങൾ സമാധാന അന്തരീക്ഷത്തെ തകർക്കുമെങ്കിൽ നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ശവക്കുഴി നിങ്ങൾ തോണ്ടും, നിങ്ങൾ ഭൂരിപക്ഷമല്ലെങ്കിൽ. ഈ വാക്ക് ഞാൻ മനഃപൂർവ്വം ചേർത്ത് പറയുകയാണ്. ഇന്ത്യയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ തലയിൽ പേറിക്കൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. അപ്പം പതിമൂന്ന് വർഷം ഇദ്ദേഹത്തിന് ഒളിവിൽ കഴിയാൻ സഹായിച്ചവർ, അതായത് സവാദിനെ പിടിച്ച് നമ്മൾ കൈവെട്ടില്ല, തലവെട്ടില്ല, നമ്മൾ അദ്ദേഹത്തിന് ആഹാരവും വസ്ത്രവും വെള്ളവും ഉറങ്ങാനുള്ള സൗകര്യവും കൊടുത്തു തന്നെ നീതിന്യായ വ്യവസ്ഥ അദ്ദേഹത്തിനോട് പെരുമാറുമെങ്കിൽ അതിൽ നിന്ന് സംരക്ഷിച്ചു നിർത്തിയവർ ഈ കിരാത നിയമത്തിന്റെ ആളുകളാണ്. പല്ലിന് പല്ല്, കണ്ണിന് കല്ല്. കൈ വെട്ടുന്നവർ, തല വെട്ടുന്നവർ വെട്ടാത്ത നമുക്ക് വേണ്ടിയിട്ട് സവാദിനെ വിട്ടു തന്നില്ല, സംരക്ഷിച്ചു നിർത്തി. അവർ സാമൂഹ്യ ദ്രോഹികളല്ലേ? തീർച്ചയായിട്ടും. സവാദിനു വേണ്ടി ഒരു ചെറുവിരലെങ്കിലും ഏവനെങ്കിലും അനക്കിയിട്ടുണ്ടെങ്കിൽ അവൻ സാമൂഹ ദ്രോഹിയാണ്, മനുഷ്യദ്രോഹിയാണ്. കാരണം ഒരു സാധാരണ മനുഷ്യനെ അകാരണമായി മുറിവേൽപ്പിച്ച ആളെ നമ്മൾ പിടിച്ച അയാളെ ഒന്നും ചെയ്യില്ല. ആധുനികത എന്താണ് നിർദ്ദേശിക്കുന്നത് അതേ ചെയ്യൂ. അതിന് പോലും വിട്ടു തരാതെ പതിമൂന്ന് വർഷം നിയമവാഴ്ചയെ നോക്കുകുത്തിയാക്കിയ ഇയാൾ, ഇയാളുടെ കൂട്ടാളികൾ കിരാതിൻ്റെ മന കിരാത മനസ്സിൻ്റെ ഉടമകളാണ്, സാമൂഹ്യ ദ്രോഹികളാണ്, മാനവ വിരുദ്ധരാണ്, കാടന്മാരാണ്. കാടന്മാരങ്ങനെയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇന്നും ഇത് സംഭവിക്കുകയല്ലേ? സൽമാൻ റഷ്ദിയെ ഈ അടുത്ത കാലത്തല്ലേ, മാസങ്ങൾക്ക് മുമ്പല്ലേ ഒരു അക്രമി ഇപ്പോഴും ആക്രമിച്ചത്. അപ്പം ഇവരൊക്കെ നമ്മുടെ ചുറ്റും, അതായത് സവാദന്മാർക്ക് പതിമൂന്ന് വർഷം ഒളിവിൽ കഴിയാനുള്ള അവസരങ്ങൾക്ക് വേണ്ടി സദാ ജാഗരൂകരായി പ്രവർത്തിച്ചുകൊണ്ട് തന്നെ വേണ്ടി വന്നാൽ വീണ്ടും കൈവെട്ടുന്ന സാമൂഹ്യ ദ്രോഹികൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് നമുക്ക് കാണാതിരിക്കാനാവില്ല. ജോസഫ് മാഷ് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, സവാദാണോ പ്രധാന പ്രതി? പ്രധാന പ്രതി സാങ്കേതികമായി ഇദ്ദേഹമാണ്. പക്ഷെ ഇതിനാലോചന നടത്തിയവരൊക്കെ എവിടെ പോയി? സവാദിനെ തന്നെ പതിമൂന്ന് വർഷം ഇന്ത്യയുടെ ജുഡീഷ്യറിക്ക്, ഇന്ത്യയുടെ നിയമവ്യവസ്ഥയ്ക്ക് പിടിക്കാൻ പറ്റിയില്ല. കേരള പോലീസിന്, എൻ ഐക്ക് പിടിക്കാൻ പറ്റിയില്ല.
എന്തുകൊണ്ട്? സംരക്ഷണം എങ്ങനെ, എവിടെ നിന്ന്, ഏതൊക്കെ രീതിയിൽ വന്നു എന്ന് സംശ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ വോട്ട് ബാങ്കുമായി ബന്ധപ്പെട്ട അതിന് L D F, U D F, B J P തുടങ്ങിയ എല്ലാ കക്ഷികൾക്കും എൻ്റെ അഭിപ്രായത്തിൽ തുല്യ പങ്കാളിത്തമുണ്ട്. ബാലറ്റ് പെട്ടിയിൽ വോട്ട് വീഴാൻ വേണ്ടിയിട്ട് എന്ത് കിരാത പ്രവർത്തിക്കും കുടപിടിക്കുന്നവരായി നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ അധംപതിച്ചതിൻ്റെ തെളിവാണ്, നമ്മുടെ ഭരണസ്തംഭനത്തിൻ്റെ തെളിവാണ് ഇദ്ദേഹത്തിൻ്റെ പതിമൂന്ന് വർഷത്തെ നീണ്ട. ഞാൻ മദനിയുടെ അവസ്ഥ പറഞ്ഞു. അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ സഹതാപം തോന്നുകയാണ്. മദനി കത്തി നിൽക്കുന്ന അവസ്ഥയിലൊക്കെ അദ്ദേഹത്തോട് എനിക്ക് വലിയ ദേഷ്യം തോന്നുമായിരുന്നു. ഈ വർഗീയവാദികളെ കണ്ടു കാണുമ്പോഴുള്ള സ്വതവേയുള്ള ഒരു ദേഷ്യമാണ്. അദ്ദേഹത്തിൻ്റെ കൈവെട്ടാനൊന്നുമല്ല. വികാരദേശമെന്ന് പറയുന്നത് പ്രകടിപ്പിക്കാൻ മറ്റു മാർഗമില്ലാതെ ഉള്ളിലടക്കിക്കൊണ്ട് നമ്മൾ പ്രകടിപ്പിക്കുമെങ്കിൽ വാക്കുകൊണ്ട് പ്രകടിപ്പിക്കും, അല്ലാതെ അധികാരം കിട്ടിയാൽ കവിയെ തൂക്കിക്കൊല്ലില്ല. അള്ളാഹു ശപിക്കുന്നത് പോലെ നമ്മൾ ശപിക്കില്ല. ശപിക്കുന്ന മനസ്സ് നമുക്കില്ല. വാപ്പയുടെ തല വെട്ടിയെടുത്ത് വാളിൽ കോർക്കില്ല. പക്ഷേ അത്തരത്തിലുള്ള ആളുകളെ കാണുമ്പോൾ സ്വതസിദ്ധമായി തന്നെ നമുക്ക് നാറ്റമുള്ളതിനെ കാണുമ്പോൾ നമുക്കൊരു അറുപ്പ് തോന്നുന്നത് പോലെ ഇവരെ കാണുമ്പോൾ അറുപ്പും വെറുപ്പും തോന്നുമായിരുന്നു. പക്ഷെ ഇന്ന് അദ്ദേഹത്തെ കാണുമ്പോൾ എനിക്ക് വളരെ സഹതാപമാണ്. എങ്ങനെ വേട്ടയാടപ്പെട്ട അദ്ദേഹം, ഏത് മൂലയ്ക്കാണ് അദ്ദേഹത്തെ കൊണ്ട് കോർണർ ചെയ്തത്? അതിൽ എല്ലാ കക്ഷികൾക്കും തുല്യ പങ്കാളിത്തമുണ്ട്. ഇദ്ദേഹം എല്ലാവരെയും കീഴ്പ്പെടുത്തിക്കൊണ്ട് വലിയ ആളാവണ്ട. അപ്പം സമൂഹത്തെ നന്നാക്കാൻ വേണ്ടിയിട്ട് സമൂഹത്തിനകത്ത് തന്നെ മാത്സര്യമുണ്ട് എന്ന് മനസ്സിലാക്കുക, അത് നല്ലതാണ്. ഒരു കാര്യം ഒറ്റയാൾ പോരാട്ടത്തിൽ ഓടിക്കൊണ്ട് എല്ലാം ഞങ്ങൾക്ക് നേടിക്കളയാമെന്നുള്ള ആ ഒരു തോന്നൽ ആർക്കും വേണ്ട. അതുകൊണ്ട് ഇവന്മാർ ചെയ്യുന്ന ഈ പതിമൂന്ന് വർഷത്തെ ഇദ്ദേഹത്തിൻ്റെ എന്താ ഒളിവിൽ കഴിഞ്ഞ ആ രീതിയെ സുരേന്ദ്രൻ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. കേരളത്തിൽ ന്യൂനപക്ഷ വർഗീയതയ്ക്ക് എല്ലാ ഒത്താശയും കിട്ടുന്നു. സുരേന്ദ്രൻ ഇക്കാര്യം കേരളത്തിൽ പറഞ്ഞാൽ കേരളത്തിലെ എൺപത്തി അഞ്ച് ശതമാനം ആളുകൾ വിശ്വസിക്കില്ല. പക്ഷേ ഇത് വിറ്റുപോകുന്ന പ്രദേശമുണ്ട് കേട്ടോ. ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ ആളെ പതിമൂന്ന് വർഷം കേരളം സംരക്ഷിച്ചു നിർത്തി എന്ന് പറഞ്ഞുകൊണ്ട് വടക്കൻ ഇന്ത്യയിൽ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ അഹങ്കരിക്കുന്ന അടുത്ത പത്ത് പതിനഞ്ച് വർഷത്തെ ഭരണത്തിനു വേണ്ടിയിട്ട് കുപ്പായം തുന്നി നിൽക്കുന്നവർക്ക് ഒരു പൊൻതൂവൽ കൂടിയാണിത്. സവാദും കൂട്ടരും ചെയ്യുന്ന അന്യായം, ഉത്തരേന്ത്യയിൽ പീഡിപ്പിക്കപ്പെടുന്ന ഓരോ മുസൽമാന്റെയും ചോരയ്ക്കും കണ്ണുനീരിനും ഇവറ്റകൾ ഉത്തരവാദികളാണ്. അതും മനസ്സിലാക്കാനുള്ള കളി കഴിവ് ഹമാസിനില്ലാത്തതുപോലെ ഇവറ്റകൾക്കും ഇല്ലയാണ്. അതാണ് ഈ സമുദായത്തിൻ്റെ ഏറ്റവും വലിയ ഗതികേടെന്നല്ലാതെ. ഇപ്പൊ ഒരുത്തൻ പറഞ്ഞിരിക്കുകയാണ്, സമസ്തയെ തൊട്ടുകളിച്ചാൽ, സമസ്തയെ വിമർശിച്ചാൽ കൈവെട്ടുമെന്ന്. എന്താ നമ്മുടെ കൈയൊക്കെ വെട്ടാൻ പാകത്തിൽ ഇവന്മാർക്ക് വാക്കത്തി ഇവർക്കൊക്കെ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർ വെട്ടിയാൽ വെട്ടപ്പെടാത്തതാണ് കൈ. വെട്ടി വെട്ടി നിങ്ങൾക്ക് എവിടം വരെ വെട്ടാൻ സാധിക്കും? ഈ വെട്ടുന്ന വർത്തമാനം തന്നെ എത്ര നികൃഷ്ടമാണ്. വെട്ടണോ? വെട്ടാൻ പാടുണ്ടോ? വെട്ടരുത്, വെട്ടില്ല എന്ന മനോഭാവം എന്തുകൊണ്ട് ഇവർക്കുണ്ടാകുന്നില്ല? വിമർശിച്ചാൽ വെട്ടും. ഇത് അയാൾ രണ്ട് കാരണം കൊണ്ടായിരിക്കും പറഞ്ഞത്. ഒന്ന്, ആളാവാൻ വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി. രണ്ട്, ബോധപൂർവം പറഞ്ഞതാണ്. രണ്ടായാലും ഇയാളെ എന്തുകൊണ്ട് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ ഭരണകൂടം തയ്യാറാകുന്നില്ല? ഞാൻ നേരത്തെ പറഞ്ഞ വോട്ട് ബാങ്കുമായി ബന്ധപ്പെട്ടാണ്. ഇത് വർഗീയത ആളിക്കത്തിക്കലാണ്. ഇവന്റെ ഈ വർത്തമാനം ഒരു പശുവിൻ്റെ പേരിൽ കൊല്ലപ്പെടുന്ന ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്ന വർത്തമാനങ്ങളാണ്. ഇങ്ങനെ കൈവെട്ടാൻ വേണ്ടിയുള്ള ആഹ്വാനം കേരളത്തിൽ ഉണ്ടാകുന്നു എന്നും കേരളത്തിൽ കൈവെട്ടിയവന് പതിമൂന്ന് വർഷം ഒളിവിൽ കഴിയാൻ സാധിച്ചുവെന്നും ഇപ്പോഴും പിടികിട്ടിയിട്ട് പോലും കൈവെട്ടാൻ വേണ്ടിയിട്ടുള്ള ആഹ്വാനം കേരളത്തിൽ മുഴങ്ങിക്കേൾക്കുന്നു എന്ന് പ്രചണ്ഡ പ്രചരണം ഭൂരിപക്ഷ വർഗീയതയ്ക്ക് നടത്താനുള്ള വഴിമരുന്നിടുന്നത് ഈ ബുദ്ധിഹീനന്മാരായ ഇവറ്റകളാണ്. ഇവരെ നയിക്കുന്ന ഈ ചിന്തയുണ്ടല്ലോ, ആയിരത്തി നാനൂറ് വർഷം മുമ്പത്തെ ചീഞ്ഞു നാറിയ അഴിഞ്ഞു നാറുന്ന ഈ ചിന്ത, അത് ഇവരെ ഇവർ വിശ്വസിക്കുന്ന വിശ്വാസത്തെ വിശ്വസിക്കുന്നവർക്ക് പോലും അപകടം എന്നതിൽ നിന്ന് പതിമൂന്ന് വർഷം ഒളിവിൽ കഴിഞ്ഞിട്ട് അദ്ദേഹം വിവാഹം ചെയ്തു. വിവാഹം ചെയ്തതിൽ നിന്നൊരു കാര്യം നമ്മൾ വായിച്ചെടുക്കണം. ഒരിക്കലും നിയമത്തിനെ പിടികൊടുക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ എൻ്റെ സുഹൃത്തുക്കൾ എന്നെ സംരക്ഷിക്കുമെന്നുള്ള ബോധ്യം ഇയാൾക്കുള്ളതുകൊണ്ടല്ലേ രണ്ട് കുട്ടികൾ ഉണ്ടാകത്തക്ക രീതിയിൽ വിവാഹം കഴിച്ച് അദ്ദേഹം ഒളിവിൽ പാർത്തത്.
ഇവിടുത്തെ നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്നവരാണ്. ഇവിടുത്തെ നിയമ സംവിധാനത്തിൻ്റെ കൈവെട്ടാൻ തുനിഞ്ഞവരാണ്. വെട്ടി വെട്ടി മുറത്തിൽ കയറി വെട്ടി സ്വയം വെട്ടേറ്റ് മരിക്കുന്ന ഇവറ്റകളെ, അല്ലെങ്കിൽ വെട്ടേറ്റ് കൊല്ലപ്പെടുന്നവരെ കൊലയ്ക്ക് കൊടുക്കുന്ന ഇവർ ഇന്നത്തെ ആഹ്വാനം, കൈവെട്ടിൻ്റെ ആഹ്വാനം അങ്ങേയറ്റം മനോവേദനയോടുകൂടിയാണ്. ഇവരിത് പഠിക്കുന്നില്ലല്ലോ, മനസ്സിലാക്കുന്നില്ലല്ലോ. ഇതിൻ്റെ എന്താ പറയുക ക്രെഡിറ്റ്, ഇതിൻ്റെ മൈലേജ് സംഘപരിവാർ ഉണ്ടാക്കിയെടുക്കുമെന്ന് ഇവർക്കെന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല? മനസ്സിലാകുമോ? മനസ്സിലാക്കിക്കുന്ന ഒരു കാലഘട്ടം വരും. യുവത, മനുഷ്യർ, ആധുനികത, കൈവെട്ടിയവൻ്റെ എല്ലാ മൗലിക അവകാശങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട് അവന് ജീവിക്കാൻ ആവശ്യമായ ന്യായമായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ആ ആധുനികത ഉണ്ടല്ലോ, അതിലാണ് പ്രത്യാശ. അല്ലാതെ കൈവെട്ടിലല്ല, തലവെട്ടിലല്ല, രാമക്ഷേത്രത്തിലല്ല. ആ ഒരു കാലം തീർച്ചയായിട്ടും വരുമെന്നുള്ള ഒരു പ്രത്യാശയാണ് എനിക്ക് സന്തോഷം തരുന്നത്. Thank you.